ഹലോ, ഞാനുണ്ടല്ലോ ഓസ്ട്രേലിയ വന്നിട്ട് എല്ലാ മാസവും സാലറി കിട്ടുമ്പോൾ വിചാരിക്കും എന്തെങ്കിലും ഒരു ഉടുപ്പ് മേടിക്കണം, അതായത് നമുക്ക് ഒരു ഡ്രസ്സ് മേടിക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എങ്ങനെ പോയാലും അങ്ങോട്ടും എത്തത്തില്ല ഇങ്ങോട്ടും എത്തത്തില്ല, ലാസ്റ്റ് ഒന്നും മേടിക്കത്തില്ല. ഇതുവരെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ എന്നാ എൻ്റെ അങ്കിളും കുടുംബവും കൂടെ ഓസ്ട്രേലിയയിൽ നിന്ന് ലീവിന് നാട്ടിൽ പോവാം. അപ്പോൾ എന്താണേലും കുഞ്ഞിന് ഉടുപ്പൊക്കെ മേടിച്ച് കൊടുത്തു വിടണോ, എന്തെങ്കിലും മേടിച്ച് കൊടുത്തു വിടണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലും മേടിച്ച് കൊടുത്തു വിടണമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇതിപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ ജൂണിലാണേ, അവർ ജൂലൈയിലേ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇനി മേടിക്കുന്നതൊക്കെ അന്നേരപ്പം കാണിച്ചു തരാവേ. അപ്പം ഞാൻ ആദ്യം എൻ്റെ കൊച്ചിന് മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ. അവൾക്കാണ് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് മേടിച്ചതാട്ടോ. ഇത് മറ്റേ ബലൂൺ ബോളാണ്. ഇതിങ്ങനെ വീർപ്പിച്ചിട്ട് ഇതേ കയറിയിരിക്കാം. വലിയ കൊച്ചായി, രണ്ടാം ക്ലാസ്സിലെത്തി. പിന്നെ എനിക്കിങ്ങനെയൊക്കെ ഒരു സന്തോഷം, അപ്പം ഞാനങ്ങനെ മേടിച്ചതാണേ. പിന്നെ ഇത് ഷാർപ്പ്നറാണേ. ഇത് കണ്ടോ, മൂക്ക് പോലിരിക്കും. ഇതിലൊരെണ്ണേ ഉള്ളൂ പൊന്നിക്ക് കേട്ടോ, ഒരെണ്ണം മാറ്റി വെക്കും. പിന്നെ തലയിൽ കുത്തുന്ന കുറേ സാധനങ്ങൾ അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് സാധനം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. കാരണം എന്തെങ്കിലും കുറേ എൻ്റെ സർപ്രൈസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ അവിടെ തലയിൽ കുത്തുന്നതാണേ. പിന്നെ ദേ ഹെയർ ബാൻഡ്, സ്ട്രോബെറിയുടെ ബുഷ്, പിന്നെ ദേ പൂമ്പാറ്റയുടെ ക്ലിപ്പ്, പിന്നെ അല്ലാത്ത ക്ലിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് മറ്റേ ബിൽഡിങ് ഉണ്ടാക്കുന്ന പോലത്തെ എന്തോ ഒരു ടോയിയാണ്. ഇതുകൊണ്ടിങ്ങനെ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതും അവക്കാട്ടോ. പിന്നെ മറ്റേ സ്കൂളിലെ നമുക്ക് പഴമൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ഒരു ബോക്സില്ലേ, പിള്ളേരിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരെണ്ണം മേടിക്കാമെന്ന് പൊന്നിക്ക്. ഇതിൻ്റെ അകത്തിങ്ങനെ ഇതെങ്ങനെയാണ് ആ ഇതിൻ്റെ അകത്തിങ്ങനെ പഴം വെച്ചുകൊണ്ട് പോകും. അപ്പം ഇങ്ങനെ ചീഞ്ഞ് പോകത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചു. ഇതിൻ്റെ അകത്തിങ്ങനെ പഴം വെച്ചുകൊണ്ട് പോയാൽ ഇങ്ങനെ അവിഞ്ഞു പോകത്തില്ല. അപ്പോൾ അവക്കൊരെണ്ണം മേടിച്ചാണേ. പിന്നെ അവൾക്ക് ഞാനൊരു ബാഗ് മേടിച്ചു കേട്ടോ, കുഞ്ഞു ബാഗ്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിനോ ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, വെറുതെ ഷോയാണ്. ഇതിനുള്ളിൽ അങ്ങനത്തെ സ്പേസ് ഒന്നുമില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ ഹാർട്ട് പോലത്തെ ബാഗ് എന്നൊക്കെ പറഞ്ഞ് ഇത് ഞാൻ കാണിച്ചു കേട്ടോ, ഭയങ്കര സന്തോഷമായേ. ഹാർട്ട് പോലത്തെ ബാഗ് നല്ല രസമില്ലേ കാണാനായിട്ട്. പിള്ളേരിങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. പിന്നെ കുറേ തലേ കുത്തുന്നുണ്ട് വേറെ. ദേ ഇങ്ങനത്തെ മറ്റേ റബ്ബർ ബാൻഡ് പോലത്തെ ഉണ്ട്, അതൊക്കെ വേണ്ടെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ കൊടുത്തു വിടുന്നില്ല. പിന്നെ കുറേ ക്ലിപ്പുകളൊക്കെ ഉണ്ടേ, സ്റ്റാർ ക്ലിപ്പ്. ഇത് കണ്ടോ, ഇത് ഇത് നമ്മൾ പേനയും പെൻസിലും ഒക്കെ വെച്ച് എഴുതുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. ഇതിലിങ്ങനെ പെൻസിൽ കുത്തി എഴുതുന്ന ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. പിള്ളേർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. പിന്നെ ചുമ്മാ ഒരു പുഴു, നല്ല രസമില്ലേ? ഇതിൻ്റെ ഒന്നും പ്രായമല്ല, പിന്നെ എനിക്കൊരു രസം. പിന്നെ ഞാൻ അവൾക്ക് ഉടുപ്പ് മേടിച്ചേ. ഇതുണ്ടോ, ഒരു ടീഷർട്ടും പിന്നെ അതിൻ്റെ ഒരു പാൻറ്റും. പിന്നെ ഒരു ഉടുപ്പും കൂടെ മേടിച്ചേ. ദേ ഇതും പിന്നെ ഒരു ടോപ്പ്. കണ്ടോ, എൻ്റെ കൈയൊക്കെ കണ്ടോ? പിന്നെ ഇങ്ങനത്തെ ഒരു മൂന്നാല് ടോപ്പ് എടുത്ത്, ഇതിൻ്റെ കൈയൊക്കെ കണ്ടോ? ഇതുമുണ്ട്, ഇതിൻ്റെ പാൻറ്റും ഉണ്ട്. ഇത് സെറ്റാണ്. അങ്ങനെ ഒരു ഇത് കണ്ടോ, അങ്ങനത്തെ സെയിം ബ്ലാക്ക്, റെഡ്, പിന്നെ അതിൻ്റെ പാൻറ്റുകൾ, പിന്നെ വീണ്ടും ക്ലിപ്പുകൾ. ഇത്രയാണ് ഞാൻ അവൾക്ക് മേടിച്ചതെന്ന് തോന്നുന്നു. ഇനിയും എന്തെങ്കിലും മേടിക്കാൻ, ഇനിയും മേടിക്കാൻ പ്ലാൻ എന്തെങ്കിലും കണ്ടാൽ മേടിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ അവൾക്ക് മേടിച്ചതാണേ. ഇനി ഞാൻ ബാക്കിയുള്ളവരെ കാണിക്കാവേ. ഇനിയും ആങ്ങളയുടെ മൂത്ത കൊച്ചിനുള്ളതാണേ. അവന് സ്പൈഡർമാൻ ഫാനാണ്. അപ്പം ഞാനവന് സ്പൈഡർമാൻ്റെ ഒരു ഉടുപ്പും ഒരു പാൻറ്റും, പിന്നെ തെങ്ങോല പൂത്ത് നിൽക്കുന്ന ഒരു ഷർട്ടും നിക്കറും ഉണ്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവനങ്ങനെ രണ്ടെണ്ണം മേടിച്ചേ. പിന്നെ അവനും ഞാൻ മറ്റേ ഇത് മേടിച്ചിട്ടുണ്ട്, മൂക്ക് പോലത്തെ മൂക്ക് പോലത്തെ ഷാർപ്നർ. പിന്നെ അവനും ഉണ്ട് ഇതുപോലത്തെ ഒരു സെറ്റ്, പെൻസിൽ വെച്ച് പെൻസിലും പേനയൊക്കെ എഴുതുന്ന പിടിച്ചെഴുതുന്ന സംഭവം. അത്രയോളം തോന്നുന്നു. പിന്നെ ആങ്ങളയ്ക്ക് ഒരു പുതിയ കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ടേ, എൻ്റെ മിന്നാമിന്നി. എൻ്റെ മിന്നാമിന്നിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ മിന്നാമിന്നിക്ക് ഉടുപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മിന്നാമിന്നിക്കൊരു ബോ മേടിച്ചിട്ടുണ്ടേ, കണ്ടോ. പിന്നെ ഒരു ഉടുപ്പ്.
പിന്നെ എൻ്റെ മിന്നാമിന്നിക്ക് ഞാൻ ദേ ഇനിയുണ്ട് ഒരെണ്ണം കൂടെ. ദേ എൻ്റെ മിന്നാമിന്നിക്ക് ഒരെണ്ണം കൂടെ. ഇതൊക്കെ ഇതിൻ്റെ ചെറിയ പാർട്സുകളാണ്. പിന്നെ എൻ്റെ മിന്നാമിന്നിക്ക് ഇത് ഈ ഉടുപ്പിൻ്റെ കൂടെയുള്ള ബോയാണ്. മിന്നാമിന്നിക്ക് ഒരു പുഴുവിനെ മേടിച്ചിട്ടുണ്ട്. ഇത് കളറൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് നോക്കാൻ വേണ്ടി ചുമ്മാ ഒരു രസം. ഇത്രയാണ് ആങ്ങളുടെ പിള്ളേർക്കുള്ളത്. പിന്നെ അനിയൻ്റെ മൂത്തൊരു കൊച്ചുണ്ടേ, പെങ്കൊച്ചാണ്. അപ്പം ഞങ്ങളുടെ ഹേസൽ വാവ, ഹേസൽ വാവയ്ക്കും രണ്ട് ഉടുപ്പെടുത്തിട്ടുണ്ട്. ഇതൊരെണ്ണം. പിന്നെ ഒരു ബോയുണ്ട്. പിന്നെ അവക്കും കളിക്കാനൊരു പുഴുവിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഉടുപ്പും കൂടെ ഉണ്ട് ഞങ്ങളുടെ ഹേസൽ വാവയ്ക്ക്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇത്രയാണ് ഹേസൽ വാവയ്ക്ക്. പിന്നെ അനിയന് ഒരു കുഞ്ഞാവയും കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിനെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം കുഞ്ഞിന് ഉടുപ്പെടുത്താണേ. ബോയ് ബേബിയാണ്, ബോയ് ബേബി. പിന്നെ അവനൊരു ഉടുപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് പാൻറ്റ്. പിന്നെ അടിപൊളിയല്ലേ കാണാനായിട്ട്? ഞാൻ എടുത്തോണ്ടാ ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയുന്നേ. നമ്മുടെ പിള്ളേർക്ക് പിള്ളേർ സെറ്റ് നമ്മുടെ പിള്ളേർ സെറ്റിന് ഞാൻ ഇത്രയും മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ ചോക്ലേറ്റും പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ എന്നാ കുറച്ച് കഴിഞ്ഞിട്ടേ മേടിക്കുന്നുള്ളൂ, സമയമുണ്ടല്ലോ. പിന്നെ ഞാൻ ഒരു വാച്ച് മേടിച്ചിട്ടുണ്ടേ. ഈ വാച്ച് എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വാച്ച്. ഇതുണ്ടല്ലോ എൻ്റെ നാത്തൂന് വേണ്ടി മേടിച്ചാ കേട്ടോ, ആങ്ങളയുടെ വൈഫിന്. പിന്നെ ഇതുപോലെ തന്നെ ഒരു വാച്ചും കൂടെ മേടിച്ചിട്ടുണ്ട്. സെയിം കളറാണേ, അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ആക്കുന്നില്ല. ഇത് ഞാൻ അനിയൻ്റെ വൈഫിന് വേണ്ടി മേടിച്ചതാണ്, അനിയത്തിക്ക് വേണ്ടി മേടിച്ചതാണേ രണ്ടെണ്ണം. പിന്നെ ഞാൻ ഒരു വാച്ചും കൂടെ മേടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ദേ ഇതുണ്ടല്ലോ, ഇങ്ങനെ ഇലാസ്റ്റിക്കാണ്, ഇങ്ങനെ കയറ്റിയിട്ടാൽ മതി. ഇത് മമ്മിക്ക് മേടിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ സെയിം വാച്ചാണ്, ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. രണ്ടും സെയിം സെയിം.
പിന്നെ നമ്മുടെ പപ്പയ്ക്ക് വേണ്ടി എന്തെങ്കിലും മേടിക്കണമല്ലോ. അപ്പം ഞാൻ കരുതി, എനിക്കറിയില്ല എന്നാ മേടിക്കണ്ടേന്ന്, ആണുങ്ങൾക്കൊന്നും എന്താ മേടിക്കണ്ടേന്ന് അറിയില്ല. എന്തേലും ഇപ്പം വലിയ സംഭവമൊന്നും കൊടുത്തു വിടാം, അവർ അവരൊന്നും ഒന്നും മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്കൊരു സന്തോഷത്തിന് ഞാൻ ഇപ്പം എന്താ മേടിക്കുന്നത്. അപ്പം ഞാൻ ഓർക്കുമ്പോഴേ പപ്പയ്ക്കുണ്ടല്ലോ, ചേട്ടായിമ്മ പണ്ട് സൗദിയിൽ നിന്ന് വരുമ്പോഴും ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വരുമ്പോഴും പപ്പയുടെ അനിയന്മാർ സൗദിയിൽ നിന്ന് വരുമ്പോഴും എല്ലാവരും കൊണ്ടുവരുന്നതാണ് ടോർച്ച് അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ്. അതാണ് പപ്പയുടെ മെയിൻ സംഭവങ്ങൾ. അപ്പം പപ്പയ്ക്ക് സൗദിയുടെയും ദുബായിയുടെയും ടോർച്ച് ഹെഡ്ലൈറ്റ് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ കരുതി പപ്പയ്ക്ക് എന്നാൽ ഇനി ഓസ്ട്രേലിയയിൽ, മകൾ ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് ഓസ്ട്രേലിയയിലെ ഒരു ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റല്ല ഹെഡ്ലൈറ്റ് അങ്ങ് കൊടുത്താലോ എന്ന് കരുതി. എന്തേലും കൊടുക്കണ്ടേ. ആ അപ്പം ഞാൻ ഇങ്ങനെ പപ്പയ്ക്കൊരു ഹെഡ്ലൈറ്റ് മേടിച്ച്. ഇതാണ് ഓസ്ട്രേലിയൻ ഹെഡ്ലൈറ്റ്. പപ്പയ്ക്ക് ഈ കോഴി ഫാമിലും ഒക്കെ പണിക്കൊക്കെ പോകുമ്പോഴുണ്ടല്ലോ ഹെഡ്ലൈറ്റ് പപ്പയ്ക്ക് ഭയങ്കര മെയിനാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഹെഡ്ലൈറ്റാണ് പപ്പയ്ക്ക് എപ്പോഴും മേടിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിതിങ്ങനെ നല്ല വെട്ടമാണ് കേട്ടോ ഇതിന്, നല്ല വെട്ടമാണ് ശരിക്കും ഇതിൻ്റെ ലാപ്ടോപ്പ്. പപ്പയ്ക്ക് ഞാൻ ഹെഡ്ലൈറ്റാട്ടോ മേടിച്ചേക്കുന്നത്. തൽക്കാലം ഞാൻ ഇത്രയും സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. ഇത് തന്നെ ആൻറ്റി ഞങ്ങളും കാണുമ്പം കണ്ണ് തള്ളുമെന്നാണ് തോന്നിയത്. കാരണം അതുപോലെ ഇതെല്ലാം കൂടെ ഇപ്പം കണ്ടപ്പോൾ എനിക്കറിയില്ല, ഇത് കുറേ ഉണ്ട് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ. ഇനി എനിക്ക് കുറച്ച് ചോക്ലേറ്റും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ അത് പിന്നെ കാണിക്കാം കേട്ടോ. പിന്നെ ഇത് എത്രയാണ് ഞാൻ പാക്ക് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ ഈ ഈ വാച്ച് എങ്ങനെ ഉണ്ടെന്ന് പറയണേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. കെട്ടി കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലായതുകൊണ്ട് അവർ നല്ല വെളുത്തതാണ് രണ്ടുപേരും, അപ്പോൾ അവർക്ക് നന്നായിട്ട് ചേരും. എൻ്റെ കയ്യിലായതുകൊണ്ട് അതത്ര ആ എടുപ്പ് കാണത്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലിങ്ങനെ മുത്തുമണി അങ്ങോട്ടും ഇങ്ങോട്ടും കിലുങ്ങും. നല്ല രസമില്ലേ കാണാനായിട്ട്? വെളുത്തവർക്ക് നന്നായിട്ട് ചേരും, എനിക്കത്രയും അങ്ങോട്ട് മാച്ചാവുന്നില്ല. ബ്ലാക്ക് ആയതുകൊണ്ട് ഒട്ടും മാച്ചാവുന്നില്ല. പിന്നെ കണ്ടപ്പോൾ രണ്ട് ബാഗ് മേടിച്ചേ, ഒന്ന് പൊന്നിക്കും പിന്നെ അനിയൻ്റെ കുഞ്ഞിനും കൂടെ മേടിച്ചതാണ്. പിന്നെ എല്ലാവർക്കും വേണ്ടിയുള്ള ചിംറ്റാമും ലിൻഡർ ചോക്ലേറ്റും മേടിച്ചത് കേട്ടോ. എല്ലാവർക്കും ഉള്ളത് മേടിച്ചിട്ടുണ്ട്, പേരൊക്കെ എഴുതി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ടേ ഇങ്ങനെ തവയിലൊക്കെ തൂത്തിട്ട് പിന്നെ ഇങ്ങനെ അടച്ച് തന്നെ വയ്ക്കാം. അപ്പോൾ അത് ഞാൻ മമ്മിക്ക് മേടിച്ചതാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? നമ്മുടെ നാട്ടിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ ഇവിടുന്ന് മേടിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ് അയവള്ളി, അയവള്ളി വിത്ത് ക്ലിപ്പ്. ഇത് തൽക്കാലം നമുക്ക് വീടിൻ്റെ ഉള്ളിലാണെങ്കിലും എവിടെ വല്ലതും കൊളുത്തിയിട്ടിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്, വലിയുകയും ചെയ്യും. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അറിയില്ല, രണ്ടെണ്ണം മേടിച്ചു, ഒന്ന് എനിക്കും രണ്ടെണ്ണം എനിക്ക് തന്നെയാണ് കേട്ടോ മേടിച്ചത്. മേടിച്ച് കണ്ടപ്പോൾ എനിക്ക് ഞാൻ കരുതി ഒരെണ്ണം മമ്മിക്ക് കൊടുത്തു വിട്ടേക്കാന്ന്, ഏതായാലും സാധനമൊക്കെ കൊടുത്തു വിടുന്നുണ്ടല്ലോ എന്ന് കരുതി ഒരെണ്ണം ഞാൻ മമ്മിക്ക് കൊടുത്തു വിടാമെന്ന് വെച്ചു കേട്ടോ. ബാക്കി സാധനങ്ങളൊന്നും എനിക്ക് വീഡിയോ തിരക്ക് കാരണം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനിയും തിരിച്ചിങ്ങോട്ട് വരുന്ന സാധനങ്ങളുടെ വീഡിയോ വേറെ ചെയ്യാവേ.